dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് 7 ജില്ലകളിൽ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിലെ AAY മഞ്ഞ, PHH pink ration കാർഡിലെ അംഗങ്ങൾക്കാണ് മസ്റ്ററിംഗ് നടപടികൾ അനുവദിച്ചിരിക്കുന്നത്. മഞ്ഞ പിങ്ക് കാർഡിൽ ഉൾപ്പെടുന്ന എല്ലാ അംഗങ്ങൾക്കും 1 വരെ റേഷൻ കടകളിലെത്തി eKYC mustering പൂർത്തിയാക്കണം. റേഷൻ കാർഡ് നമ്പറും ആധാർ കാർഡും കയ്യിൽ കരുതണം. നേരത്തെ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഇ-പോസ് മുഖാന്തരം KYC update ചെയ്തവർ വീണ്ടും മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. അതുപോലെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ-പോസിൽ വിരലമർത്തി റേഷൻ വാങ്ങിയവരും eKYC updation mustering നടത്തേണ്ടതില്ല. കാരണം ഇവർ റേഷൻ വാങ്ങുന്നതിനായി കൈവിരൽ പതിപ്പിച്ചപ്പോൾ KYC updation മസ്റ്ററിംഗും അതിനോടൊപ്പം നടന്നിട്ടുണ്ട്. എന്നാൽ കാർഡിലെ മറ്റുള്ളവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് 30-ന് ശേഷം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ആരംഭിച്ച ഇന്നലെ പലയിടത്തും സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ കാരണം സാവധാനമാണ് മസ്റ്ററിംഗ് നടപടികൾ നടന്നത്. പലയിടത്തും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് നടത്താനുമായില്ല. വിരലടയാളം പതിയാത്തതാണ് കാരണം. ഇതിനുവേണ്ട അപ്ഡേഷൻ സോഫ്റ്റ്വെയറിൽ നടത്തിയിട്ടില്ലെന്ന പരാതിയുമുണ്ട്. കുട്ടികളുടെ വിരലടയാളം പതിപ്പിക്കുന്നതും കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ വ്യക്തത വരുത്തണമെന്ന് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗങ്ങൾ വിദേശത്തേക്കോ സംസ്ഥാനത്തിന് പുറത്തോ ആണുള്ളതെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലോ സിറ്റി റേഷനിംഗ് ഓഫീസിലോ അപേക്ഷ നൽകി അവരെ NRK അഥവാ നോൺ റെസിഡന്റ് കേരള സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ റേഷൻ കാർഡിൽ അവരുടെ പേരുണ്ടാകുമെങ്കിലും ഇ-പോസ് സിസ്റ്റത്തിൽ അവരുടെ പേര് വരാത്തതിനാൽ അവരുടെ റേഷൻ വിഹിതം ഒഴിവാകും. കേരളത്തിലില്ലാത്തവർക്ക് റേഷൻ വിഹിതത്തിന് അർഹതയില്ല എന്നാണ് ചട്ടം. അവർ തിരികെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ NRK status മാറ്റുന്നതിന് അപേക്ഷ നൽകാവുന്നതും തുടർന്ന് അവരുടെ റേഷൻ വിഹിതം തുടർന്നും ലഭിക്കുന്നതുമാണ്. ഒക്ടോബർ 1-ന് 7 ജില്ലകളിലെ മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷം ഒക്ടോബർ 3 മുതൽ 8-ാം തീയതി വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നീ 6 ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കുന്നതാണ്. മഞ്ഞ പിങ്ക് കാർഡിലെ അംഗങ്ങൾ ഈ തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ് രണ്ടാമത്തെ അറിയിപ്പ്. PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡുവായ 2000 രൂപയുടെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയുടെ വിതരണ തീയതിയാണ് PM കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലൂടെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ 5 ശനിയാഴ്ചയാണ് 18ാമത്തെ ഗഡു രാജ്യത്തെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേരളത്തിൽ 25 ലക്ഷത്തോളം കർഷകർക്കാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിച്ചു വരുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, കേരളത്തെ മാലിന്യമുക്തമാക്കാൻ ഒറ്റക്കെട്ടായ ഒരു പൊതുജന മുന്നേറ്റം ഉണ്ടാവണമെന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചുള്ള യോഗത്തിൽ തീരുമാനിച്ചതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. October 2 മുതൽ മാർച്ച് 30 ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേ വരെ സമ്പൂർണ്ണ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള കൂട്ടായ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ടു പോവുകയാണ്. നിലവിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള പിഴത്തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നത് ഫോട്ടോ എടുത്ത് 9446700800 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തു കൊടുത്താൽ മാലിന്യം നിക്ഷേപിച്ച ആളിൽ നിന്ന് 10,000 രൂപ പിഴ ഈടാക്കും. പടം അയച്ചു കൊടുത്ത ആൾക്ക് 2500 രൂപ പാരിതോഷികമായി നൽകുകയും ചെയ്യും. കേരളത്തിൽ എവിടെ നിന്നും ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഒരു ദിവസം നാലാളെ പിടിച്ചാൽ 10,000 രൂപ പാരിതോഷികമായി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.